തമിഴ് സിനിമാ ചരിത്രത്തിലെ ഇതിഹാസ തുല്യമായ അധ്യായമാണ് രജനീകാന്ത് എന്ന സൂപ്പർ താരത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് വീണ്ടും രചിക്കപ്പെട്ടിരിക്കുന്നത്. റിലീസ് ചെയ്ത് പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ജനമനസ്സുകളിൽ തലൈവർ ചിത്രങ്ങൾക്കുള്ള സ്വാധീനം എത്രത്തോളമാണെന്ന് അടിവരയിടുന്നതാണ് പടയപ്പയുടെ റീ റിലീസ് വിജയം. ബോക്സ് ഓഫീസിലെ മുൻകാല റെക്കോർഡുകളെല്ലാം പഴങ്കഥകളാക്കിക്കൊണ്ട് തിയേറ്ററുകളിൽ ആവേശം വിതറുന്ന പടയപ്പ കേവലം ഒരു സിനിമ എന്നതിലുപരി ഒരു സാംസ്കാരിക ആഘോഷമായി തമിഴ്നാട്ടിലും അയൽ സംസ്ഥാനങ്ങളിലും മാറിയിരിക്കുന്നു. റീ റിലീസിന്റെ ആദ്യ 3 ദിനങ്ങൾ പിന്നിടുമ്പോൾ ആഗോളതലത്തിൽ 11 കോടി രൂപയോളം നേടിക്കൊണ്ട് രജനീകാന്ത് തന്റെ ബോക്സ് ഓഫീസ് കരുത്ത് ഒരിക്കൽ കൂടി ലോകത്തിന് മുന്നിൽ തെളിയിച്ചിരിക്കുകയാണ്. സിനിമയുടെ ആദ്യ ദിന പ്രതികരണം തന്നെ ഇൻഡസ്ട്രിയിലെ ഞെട്ടിക്കുന്നതായിരുന്നു. 4 കോടിയോളം രൂപയാണ് ആദ്യ ദിവസം മാത്രം ഈ ചിത്രം വാരിക്കൂട്ടിയത്. രജനീകാന്തിന്റെ തന്നെ മുൻകാല റീ റിലീസുകളായ ബാബ, ദളപതി എന്നിവയെ ബഹുദൂരം പിന്നിലാക്കിയാണ് പടയപ്പയുടെ ഈ കുതിപ്പ്. ബാബ 5 കോടിക്ക് മുകളിലും ദളപതി 3 കോടിക്ക് മുകളിലുമാണ് ആകെ നേടിയതെങ്കിൽ പടയപ്പ വെറും 3 ദിവസം കൊണ്ട് ഈ രണ്ട് ചിത്രങ്ങളുടെയും life time re release collection മറികടന്നു എന്നത് ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഇന്ത്യയിൽ മാത്രമാണ് നിലവിൽ ചിത്രം പ്രദർശനത്തിന് എത്തിച്ചിട്ടുള്ളതെങ്കിലും ആരാധകരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന പിന്തുണ അതിശയിപ്പിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ കൂടി ചിത്രം റിലീസ് ചെയ്തിരുന്നെങ്കിൽ കളക്ഷൻ ഇരട്ടിയിലധികമായിരുന്നു എന്ന കാര്യത്തിൽ സിനിമാ നിരീക്ഷകർക്ക് തർക്കമില്ല. റീ റിലീസ് ചിത്രങ്ങളുടെ ചരിത്രത്തിൽ പുതിയ നാഴികക്കല്ലുകൾ സൃഷ്ടിക്കുമ്പോഴും ദളപതി വിജയുടെ ഗില്ലി സ്ഥാപിച്ച വലിയ റെക്കോർഡിനെ മറികടക്കാൻ പടയപ്പയ്ക്ക് സാധിക്കുമോ എന്ന ആകാംക്ഷയിലാണ് സിനിമാ ലോകം. ഗില്ലി റീ റിലീസിലൂടെ 26 കോടി രൂപയാണ് സ്വന്തമാക്കിയത്. നിലവിൽ ബാഹുബലി, സനം തേരി കസം, തുമ്പാട് തുടങ്ങിയ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുടെ റീ റിലീസ് പട്ടികയിൽ പടയപ്പ മാന്യമായി ഇടം പിടിച്ചു കഴിഞ്ഞു. നീലാംബരി എന്ന കരുത്തറ്റ സ്ത്രീ കഥാപാത്രവും പടയപ്പ എന്ന വീരനായകനും തമ്മിലുള്ള പോരാട്ടം ബിഗ് സ്ക്രീനിൽ കാണാനെത്തുന്നവരിൽ ഭൂരിഭാഗവും പുതുതലമുറയിലെ പ്രേക്ഷകരാണ് എന്നതാണ് ഈ വിജയത്തിന്റെ പ്രത്യേകത. 1999-ൽ പടയപ്പ റിലീസ് ചെയ്തപ്പോൾ അത് തിയേറ്ററുകളിൽ കാണാൻ സാധിക്കാത്ത യുവജനങ്ങൾക്കും ഈ സിനിമ ഒരു പുതിയ അനുഭവം നൽകുന്നു. തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഒരുപോലെ പടയപ്പ പ്രഭാവം പ്രകടമാണ്. തിയേറ്ററുകൾക്ക് മുന്നിൽ വലിയ കട്ടൗട്ടുകൾ വെച്ചും പാലാഭിഷേകം നടത്തിയും പടക്കങ്ങൾ പൊട്ടിച്ചും ആരാധകർ തങ്ങളുടെ പ്രിയ താരത്തിന്റെ ജന്മദിനം ആഘോഷമാക്കി. രമ്യ കൃഷ്ണയുടെ അനശ്വരമായ നീലാംബരി എന്ന കഥാപാത്രത്തിന്റെ മാസ് ഡയലോഗുകൾക്ക് ലഭിക്കുന്ന അതേ സ്വീകാര്യത തന്നെയാണ് രജനിയുടെ സ്റ്റൈലിനും സ്ക്രീനിൽ ലഭിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ കൂടി ചിത്രം എത്തിയിരുന്നെങ്കിൽ വിജയുടെ ഗില്ലിയുടെ റെക്കോർഡ് നിഷ്പ്രയാസം തകർക്കാൻ പടയപ്പയ്ക്ക് സാധിക്കുമെന്നു ആയിരുന്നു ട്രേഡ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്.
ഓരോ ഷോയും ഹൗസ്ഫുള്ളായി തുടരുന്നത് തമിഴ് സിനിമയിലെ റീ റിലീസ് വിപണിയുടെ സാധ്യതകളെ വീണ്ടും സജീവമാക്കിയിട്ടുണ്ട്. എന്നാൽ കളക്ഷൻ വാർത്തകളേക്കാൾ ആരാധകരെ ആവേശം കൊള്ളിച്ചത് സാക്ഷാൽ രജനീകാന്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വെളിപ്പെടുത്തലാണ്. പടയപ്പയുടെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള ആലോചനകൾ നടക്കുന്നുണ്ടെന്ന സൂചനയാണ് അദ്ദേഹം നൽകിയത്. പടയപ്പ 2 നീലാംബരി എന്ന പേരിൽ ഒരു തിരക്കഥയെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും സിനിമയ്ക്ക് അനുയോജ്യമായ രീതിയിൽ എല്ലാം ഒത്തുവന്നാൽ ആരാധകർ ഏറെ ആഗ്രഹിക്കുന്ന ആ രണ്ടാം ഭാഗം ഉടൻ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. പടയപ്പയുടെ അന്ത്യത്തിൽ നീലാംബരി എന്ന കഥാപാത്രം ആത്മഹത്യ ചെയ്യുന്നതായാണ് കാണിക്കുന്നതെങ്കിലും ഒരു സിനിമാറ്റിക് വിസ്മയത്തിലൂടെ ആ കഥാപാത്രത്തെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന ചിന്തയിലാണ് അണിയറ പ്രവർത്തകർ. രമ്യകൃഷ്ണനും രജനീകാന്തും വീണ്ടും നേർക്കുനേർ വരുന്നത് കാണാൻ സിനിമാ പ്രേമികൾക്ക് വലിയ താല്പര്യമാണുള്ളത്. കാലമെത്ര കഴിഞ്ഞാലും നല്ല സിനിമകളെയും സൂപ്പർ താര പദവിയെയും ആരാധകർ കൈവിടില്ല എന്നതിന്റെ തെളിവാണ് പടയപ്പയുടെ ഈ മഹാവിജയം. സംഗീത മാന്ത്രികൻ AR റഹ്മാന്റെ വിസ്മയിപ്പിക്കുന്ന പശ്ചാത്തല സംഗീതവും ഗാനങ്ങളും പുതിയ സൗണ്ട് സിസ്റ്റത്തിൽ ആസ്വദിക്കുന്നത് തിയേറ്ററുകളിൽ വലിയ ഓളം സൃഷ്ടിക്കുന്നുണ്ട്. രജനീകാന്തിന്റെ വേറിട്ട സ്റ്റൈലുകളും സംഭാഷണങ്ങളും ഇന്നും പ്രേക്ഷകരെ ആവേശം കൊള്ളിക്കുന്നു. ഒരു സിനിമയ്ക്ക് എത്രത്തോളം കാലത്തെ അതിജീവിക്കാൻ കഴിയുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമായി പടയപ്പ മാറുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ സ്ക്രീനുകളിലേക്ക് ചിത്രം വ്യാപിപ്പിക്കാനും വിദേശ രാജ്യങ്ങളിൽ ചിത്രം പ്രദർശിപ്പിക്കാനും വിതരണക്കാർ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ഗില്ലിയുടെ റെക്കോർഡ് മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ റീ റിലീസ് കളക്ഷൻ എന്ന നേട്ടവും പടയപ്പയുടെ പേരിലാകാനും സാധ്യതയുണ്ട്. സിനിമയുടെ രണ്ടാം ഭാഗത്തിനായുള്ള കാത്തിരിപ്പിന് ഈ റീ റിലീസ് വിജയം വലിയ ഊർജമാണ് നൽകുന്നത്.